ലഹരി വലയിൽ കുടുങ്ങിയ വ്യക്തിയും കുടുംബവും സമൂഹവും. ഈ വിഷയത്തെ അധികരിച്ചാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ എൻ്റെ പ്രബന്ധം അവതരിപ്പിക്കുന്നത്. സമയ പരിമിതി കൊണ്ട് ഞാൻ എൻ്റെ പ്രബന്ധത്തിലേക്ക് കടക്കുകയാണ്. ലഹരി പാനീയങ്ങളുടെ പിന്നാലെ ഓടുവാൻ വേണ്ടി ഉണർന്നിരിക്കുകയും വീഞ്ഞു കുടിച്ച് മദിക്കുവാൻ വേണ്ടി ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. യെശയ്യാ അഞ്ച് പതിനൊന്ന്. ഈ ദുരിതം ദുരന്തമായി പരിണമിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല പരിതസ്ഥിതിയിലാണ് ഡ്രഗ്സിറ്റ് ഉച്ചകോടിയുടെ ഭാഗമായി നാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. കാലഘട്ടത്തിൻ്റെ നൊമ്പരവും ആവശ്യവും അറിഞ്ഞ് അതിനുള്ള ക്രിയാത്മക പ്രതികരണമാണ് ഈ പരിപാടി. സംഘാടകരെ എല്ലാവരെയും, പ്രത്യേകിച്ച് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയും പൊതുസമൂഹത്തിൻ്റെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. യെശയ്യായുടെ പുസ്തകത്തിലെ വാക്കുകൾ കടമെടുത്ത് പറയട്ടെ. ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴിയിൽ നിന്നെ നടത്തുകയും ചെയ്യുന്ന യഹോവയുടെ പ്രവൃത്തി മാതൃകയാക്കിയാണ് പരിശുദ്ധ ബാവ തിരുമേനി ഡ്രഗ്സിറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വിശ്വാസികളുടെ സമാധാനം നദി പോലെയും നീതി സമുദ്രത്തിലെ തിര പോലെയും ആകാതെ പോകുന്നതിൻ്റെ നൊമ്പരം ഒരു സഭാമേലധ്യക്ഷൻ ഉൾക്കൊണ്ടതിൻ്റെ നേർക്കാഴ്ചയാണ് ഈ ഉച്ചകോടി. ഒരിക്കൽ കൂടി വേദിക്ക് മുൻപിലും പിൻപിലും പ്രവർത്തിക്കുന്നവർക്ക് കൃതജ്ഞതയുടെ സുഗന്ധ മലരുകൾ സമ്മാനിക്കുന്നു. ലഹരി വലയിൽ കുടുങ്ങിയ വ്യക്തിയും കുടുംബവും സമൂഹവും എന്ന വിഷയം സംബന്ധിച്ച പ്രബന്ധം അവതരിപ്പിക്കുവാൻ നിൽക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടാവേണ്ട ഏതാനും കണക്കുകൾ എൻ്റെ വാദങ്ങൾക്ക് ബലമായിട്ടല്ല, സാഹചര്യത്തിൻ്റെ ഗൗരവം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് ഉദ്ധരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സാക്ഷര ജില്ലയെന്ന് നാം അഭിമാനിക്കുന്ന കോട്ടയം ജില്ലയിൽ മാത്രം ഒരു ദിവസം ശരാശരി നാല് ദമ്പതിമാർ വിവാഹമോചിതരാകുന്നു. ശരാശരി ആറ് വിവാഹമോചന കേസുകൾ രണ്ട് കുടുംബ കോടതികളിലായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. വേർപിരിയലിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ലഹരി ഉപയോഗമാണ്.
ഇക്കൊല്ലം ഇതുവരെ സംസ്ഥാനത്ത് നടന്ന അറുപത്തിമൂന്ന് കൊലപാതകങ്ങളിൽ മുപ്പതെണ്ണവും മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ടതാണ്. മയക്കുമരുന്ന് ഉപയോഗമോ ഉപയോഗത്തിനിടയിലെ സംഘർഷമോ ആണ് കൃത്യത്തിലേക്ക് നയിച്ചതെന്ന് സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ. മയക്കുമരുന്ന് കേസുകളിൽ ഗണ്യമായ വർധനയാണ് സമീപ വർഷങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഇരുപത്തിമൂന്നിൽ മുപ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്. എക്സൈസ് വകുപ്പിൻ്റെ കണക്കനുസരിച്ച് സംസ്ഥാനത്തെ ആയിരത്തി അൻപത്തിയേഴ് സ്കൂളുകൾ ലഹരി മാഫിയയുടെ വലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് പോക്സോ കേസുകളാണ്. പലതിലും ലഹരി ഉപയോഗമാണ് പ്രധാന വില്ലൻ. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിയൊൻപത് ബാറുകളുണ്ടായിരുന്ന നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിലെ കണക്കനുസരിച്ച് എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ബാറുകളുണ്ട്. സ്ഥിതിവിവര കണക്കുകളിൽ നിന്ന് നമുക്ക് യഥാർത്ഥ സ്ഥിതിയിലേക്ക് കടക്കാം. ഒന്ന്, വ്യക്തിയും ലഹരിയും. ഒരു വ്യക്തിയുടെ നിലനിൽപ്പ് വ്യക്തി, കുടുംബം, സമൂഹം എന്ന് മൂന്ന് തലങ്ങളിലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് രാസലഹരി അടക്കമുള്ള ലഹരിയുടെ ഉപയോഗം വ്യക്തിയിലാണ് ആരംഭിക്കുന്നതെങ്കിലും അതവിടെ തന്നെ അവസാനിക്കുന്നില്ല. വ്യക്തിയിൽ നിന്ന് അതിൻ്റെ ആഘാതം കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും വ്യാപിക്കുന്നത് നമ്മുടെ സമകാലിക ദുരന്ത കാഴ്ചകളിൽ ഒന്നാണ്. വ്യക്തികൾ എങ്ങനെ, എന്തുകൊണ്ട് ലഹരി വലയിൽപ്പെടുന്നു? കാർണിവലൈസേഷൻ. ജീവിതത്തെ മേളമായും ആഘോഷമായും പരിഗണിക്കുമ്പോൾ പൊലിമ കൂട്ടുവാൻ ലഹരി അവഗണിക്കാനാവാതെ വരുന്നു. വ്യക്തികൾ തമ്മിൽ വളരെ വേഗത്തിൽ സിങ്ക് ആകുവാനും, ഇതൊക്കെ പുതിയ തലമുറയുടെ ടെർമിനോളജിയാണ്, സിങ്ക് ആകുവാനും കൂടിച്ചേരലിൻ്റെ വൈബ് വർദ്ധിപ്പിക്കുവാനും ലഹരിയെ പുതുതലമുറ കൂട്ടുപിടിക്കുന്നു. അതിന് പ്രേരകമാകുന്നതോ ന്യൂജൻ സിനിമകളും മ്യൂസിക് ആൽബങ്ങളും റീലുകളും വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ പങ്കുവെക്കലുകളും. എല്ലാം ആനന്ദത്തിന് പുതുവഴികൾ വെട്ടുകയും പുതു നിർവചനങ്ങൾ നൽകുകയും ചെയ്യുന്നു. കാഴ്ചക്കാരായി തുടങ്ങി ലഹരിയുടെ കാര്യക്കാരായി വ്യക്തികൾ മാറുന്നു.
ഇതിന് പുറമെ peer influence, experimentation, easy availability using online facilities, pseudo remedy for a personal crisis, casual beginning leading to casualty, consumer buyer seller progression, loose family connectivity, absence of stringent laws എന്നിവയെല്ലാം വ്യക്തികളുടെ ഇടയിലെ ലഹരി വ്യാപനത്തിൻ്റെ കാരണഹേതുക്കളാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? വികസിത രാജ്യമെന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരു രാജ്യം, പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന യുവത ലഹരിയിൽ മയങ്ങിയാൽ രാജ്യത്തിൻ്റെ കുതിപ്പ് കിതപ്പായി മാറും. വ്യക്തികൾ പരാജയങ്ങളാവും, ബന്ധങ്ങൾ ശിഥിലമാകും, ക്ലാസ് മുറികളിൽ ഇരിക്കേണ്ടവർ കാരാഗൃഹത്തിലാകും. മക്കളെ ഓർത്ത് തലയുയർത്തി നിൽക്കേണ്ട മാതാപിതാക്കൾ തല കുനിച്ച് മക്കളെ പഴിച്ച് ജീവിക്കേണ്ടി വരും. സർവോപരി അനുഗ്രഹങ്ങളായി മാറേണ്ട ജന്മങ്ങൾ ശാപങ്ങളായി മാറും. പതിനാലാം വയസ്സിൽ ഹെറോയിൻ ഉപയോഗിച്ചു തുടങ്ങി ലഹരിക്കടിമയായി മാറിയ നാർക്കോപ്പൊളിസ് എന്ന പ്രശസ്ത നോവലിൻ്റെ രചയിതാവ് ജീത് തയ്യിലിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. I quote: ആർക്കും നിങ്ങളെ മയക്കുമരുന്നിൽ നിന്ന് പിന്തിരിപ്പിക്കാനാവില്ല. സ്വയം തോന്നണം, അപ്പോഴേക്കും വൈകിയിരിക്കും. ഞാൻ ജീവിച്ചതുപോലെ ഒരു ജീവിതത്തിലൂടെ ആരും കടന്നു പോകരുത്. കാരണം മയക്കുമരുന്ന് കയത്തിൽ നിന്ന് വളരെ കുറച്ചു പേർ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അൺകോട്ട്. നമ്മുടെ പുതുതലമുറ ആവർത്തിച്ച് കേൾക്കേണ്ട വാക്കുകളാണിത്. രണ്ട്, കുടുംബവും ലഹരിയും. കുടുംബമാണ് ലഹരി എന്ന ചിന്തയിൽ നിന്ന് വ്യതിചലിച്ച് ലഹരിക്ക് മറുവഴികൾ തേടിയതാണ് കുടുംബത്തിൻ്റെ അപജയത്തിന് കാരണം. ഭവനങ്ങൾ കോൺക്രീറ്റിൽ നിർമ്മിച്ച വെറും വീടുകളോ വാസസ്ഥലങ്ങളോ ആയി രൂപാന്തരം പ്രാപിച്ചതും ഈ അപജയത്തിന് ആക്കം കൂട്ടി. ഭവനങ്ങളിലുണ്ടായിരുന്ന ക്വാളിറ്റി ടൈം സ്ക്രീൻ ടൈമിനും റിയൽ പ്രസൻസ് വെർച്വൽ പ്രസൻസിനുമായി മാറിയപ്പോൾ അപജയം ഗൗരവമുള്ളതായി. കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുണ്ടാവേണ്ട സ്നേഹം ദിശ മാറി സഞ്ചരിക്കുകയും സ്നേഹത്തിൽ ഉറപ്പിക്കേണ്ട അടിത്തറ ദുർബലമാവുകയും ചെയ്തപ്പോൾ നമ്മുടെ ദേശീയ പാതയിലെ പോലെ കുടുംബത്തിലും വിള്ളലും അടിത്തറയിളകലും പതിവ് കാഴ്ചകളായി.
കുടുംബം വ്യക്തികൾക്കെന്നും ഒരഭയ കേന്ദ്രമായിരുന്നു. ഭാരങ്ങൾ ഇറക്കി വയ്ക്കാനും സങ്കടങ്ങൾ പങ്കുവയ്ക്കുവാനുമുള്ള ആശ്വാസ കേന്ദ്രങ്ങളായിരുന്നു നമ്മുടെ ഭവനങ്ങൾ. അവിടെ എല്ലാവർക്കും തിരക്കാവുകയും ബന്ധങ്ങളിൽ ദൂരം ഇടം പിടിക്കുകയും ചെയ്തപ്പോൾ പരസ്പര ശ്രദ്ധയും കരുതലും കുറഞ്ഞു. പലരും ഇത് മുതലാക്കി. ലഹരി വഴിയിലെ അബദ്ധസഞ്ചാരം തടസ്സമില്ലാതെ കുടുംബങ്ങളിലും തുടർന്നു. ഓരോ കുടുംബത്തിനും അതിൻ്റേതായ ഒരാത്മീയ ജീവിത ശൈലിയുണ്ട്. ദൈവവുമായുള്ള ജൈവബന്ധമായിരുന്നു അതിൻ്റെ കാതൽ. ദൈവത്തിൻ്റെ ഹിതമെന്ത് അഹിതമെന്ത് എന്നൊക്കെ മാതാപിതാക്കൾ മക്കളെ പഠിപ്പിച്ചിരുന്നു. സ്വമേധാപാപങ്ങളെ അകറ്റി അടിയനെ കാക്കണമേ, അവ എൻ്റെ മേൽ വാഴരുതേ എന്ന ദാവീദിൻ്റെ പത്തൊൻപതാം സങ്കീർത്തനത്തിലെ പ്രാർത്ഥന ഭവനങ്ങളിൽ നിന്ന് വചനമായും യാതനയായും ഉയർന്നിരുന്നു. കുടുംബത്തിലെ പാവന കർമ്മങ്ങൾക്ക് പോലും ലഹരി അകമ്പടി സേവിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ലഹരി അകറ്റി നിർത്തേണ്ടതല്ല, ചേർത്ത് പിടിക്കേണ്ടതാണ് എന്ന ബോധ്യത്തിലേക്ക് നീങ്ങും. ഇതിൻ്റെ എല്ലാം പരിണിത ഫലമോ കുടുംബ ശൈഥില്യം, കുടുംബത്തിൻ്റെ നിയന്ത്രണ ശക്തിയുടെ ശോഷിപ്പ്, കുടുംബത്തിന് പകരം തേടൽ, മാതാപിതാക്കളുടെ സ്ഥാനത്തിൻ്റെ മാഹാത്മ്യം നഷ്ടമാകൽ, വിവാഹമോചനം, മക്കളുടെ വളർച്ചാ വഴികളുടെ ശോഷിപ്പുകൾ എന്ന് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്തതാണ് ദുരിത പർവങ്ങൾ. മൂന്ന്, സമൂഹവും ലഹരിയും. ഒരു സമൂഹത്തിൻ്റെ സുരക്ഷിതത്വവും സുസ്ഥിരതയും സാംസ്കാരിക സമ്പന്നതയും അപകടത്തിലാക്കുന്ന കെണിയാണ് ലഹരിയുടേത്. വ്യക്തിയും കുടുംബവും ലഹരി ഉപയോഗത്തിലൂടെ നാശത്തിലേക്ക് ചരിക്കുമ്പോൾ സമൂഹവും അതിൻ്റെ ആഘാതം ഏറ്റുവാങ്ങേണ്ടി വരുന്നു. സമൂഹം ലഹരിയുടെ ഉപഭോക്താവാകുമ്പോൾ ഹിംസ തീവ്രവൽക്കരിക്കപ്പെടും. ഹിംസയുടെ പ്രയോഗം രൂക്ഷവും തീവ്രവുമാകും. എന്നാൽ ഈ തീവ്രതയുടെ ആഴമോ പരപ്പോ ലഹരിയുടെ അടിമകൾക്ക് മനസ്സിലാവുകയില്ല. കാണികളിൽ ഒരുതരം നിസ്സംഗതയും മരവിപ്പും ബാധിക്കും. ഇത് മനസ്സിൻ്റെ ക്രൗരവൽക്കരണം, ബ്രൂട്ടലൈസേഷൻ എന്ന പ്രക്രിയയിലേക്ക് നയിക്കും. ഇതിൻ്റെ ഫലമായി സമൂഹത്തിൽ അക്രമം സ്ഥാപനവൽക്കരിക്കപ്പെടും. മാർക്കോ കൾച്ചർ, ആ സിനിമയിൽ നിന്നാണ് ഈ ടേം ഉണ്ടായിരിക്കുന്നത്. മാർക്കോ കൾച്ചർ സമൂഹത്തിൽ വേരുകളാഴ്ത്തും. ഈയിടെ പത്രവാർത്തകളിൽ ഇടം പിടിച്ച അക്രമ സംഭവങ്ങൾ ഹീനമായ തോതിൽ ഹിംസ പ്രകടിപ്പിക്കുന്ന ഭ്രാന്തമായ അവസ്ഥയിൽ മനുഷ്യൻ എത്തിച്ചേർന്നതിൻ്റെ നേർ സാക്ഷ്യങ്ങളാണ്.
ലഹരി പടരുന്ന സമൂഹം അരക്ഷിതമായിരിക്കും. നിയമവാഴ്ച താറുമാറാകും. എപ്പോഴും എന്തും വിപരീതമായി സംഭവിക്കാവുന്ന സമൂഹത്തിൽ സമാധാന ജീവിതം അപകടത്തിലാകും. പൗരബോധവും മൗലിക കടമകളും വിസ്മൃതിയിലാഴും. ലഹരിയുടെ ലാഭകരമായ വിപണന മാർഗങ്ങൾ പലരെയും മോഹിപ്പിക്കും. ഉപഭോക്താവ് ഉൽപാദകനായും വിൽപ്പനക്കാരനായും മാറാം. എളുപ്പധനം, ഈസി മണി അനേകരെ ലഹരി വലയിൽ കുടുക്കും. അനേകരുടെ കർമ്മശേഷി അങ്ങനെ സമൂഹത്തിന് നഷ്ടമാകും. എന്താണ് പരിഹാരമാർഗങ്ങൾ? വ്യക്തി, കുടുംബം, സമൂഹം എന്നീ മൂന്ന് ഘടകങ്ങളിലും ലഹരി വ്യാപനവും ഉപയോഗവും നിയന്ത്രിക്കുവാൻ നമുക്കെന്ത് ചെയ്യുവാനാകും? ഒന്ന്, ആയുസ് കുറയ്ക്കുന്ന, ആരോഗ്യം തകർക്കുന്ന ലഹരി ലഹരിയെക്കുറിച്ച് സമഗ്രവും ശാസ്ത്രീയവുമായ ബോധവൽക്കരണം നടക്കണം. ഞാൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കണം. സമഗ്രവും ശാസ്ത്രീയവുമായ ബോധവൽക്കരണം നടത്തണം. രണ്ട്, ക്യാച്ച് ദം യങ്, സ്പോർട്സിൽ ഉപയോഗിക്കുന്ന പദമാണ് ക്യാച്ച് ദം യങ് എന്ന സൂക്തം സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ പ്രാവർത്തികമാക്കുന്നതിന് കർമ്മപരിപാടികൾ ആവിഷ്കരിക്കണം. മൂന്ന്, ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ലഹരി കണ്ടെത്തി അതിൽ മുന്നേറാൻ ആളുകളെ സജ്ജമാക്കണം. ഈ അവസരത്തിൽ പരിശുദ്ധ ബാവാ തിരുമേനിയുടെ ഏതോ ഒരു സ്ഥലത്തെ പ്രസംഗം പത്രത്തിൽ വായിച്ചത് ഞാൻ ഓർമ്മിക്കുകയായിരുന്നു. ഞാൻ വായിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ പരിശുദ്ധ ബാവായുടെ സെക്രട്ടറിയെ വിളിച്ചു പറഞ്ഞു, വളരെ മനോഹരമായ ചിന്തയാണ് ബാബ പങ്കുവെച്ചത് എന്ന്. ബാബ പറഞ്ഞ ഇപ്രകാരമാണ്: from synthetic drugs to synthetic turf. From synthetic drugs to synthetic turf എന്ന് പറഞ്ഞാൽ ലഹരിയിൽ നിന്ന് കളിയിലേക്ക് മാറണം. ഏതെങ്കിലും ഒരു ലഹരി, രാവിലെ ഇവിടെ ദിവ്യ സയ്യറുമൊക്കെ പറഞ്ഞത് തന്നെയാണ്, ഏതെങ്കിലും ഒരു ലഹരി മനുഷ്യന് ജീവിക്കുവാൻ ആവശ്യമാണ്. അതെന്താണെന്ന് കണ്ടെത്തുക. ആ കണ്ടെത്തി ആ ലഹരി തുടർന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഈ അടുത്ത സമയത്തൊരു വിവാഹ ചടങ്ങിന് വേണ്ടി പോയി. വിവാഹ ചടങ്ങെന്ന് പറഞ്ഞത് ശരിയല്ല, ഞങ്ങളുടെ രീതിയിൽ പറഞ്ഞാൽ മനസ്സമ്മതമാണ്. പക്ഷേ അതിന് പെൺകുട്ടിയുടെ അപ്പനില്ല. ഞങ്ങളെല്ലാവരും പെൺകുട്ടിയുടെ അപ്പനെ നോക്കുകയാണ്, പെൺകുട്ടിയുടെ അപ്പനെ കാണുന്നില്ല. ചോദിച്ചപ്പോൾ പറയുകയാണ്, പുള്ളി വലിയ ഓട്ടക്കാരനാണ്, അദ്ദേഹത്തിന് എഴുപത്തഞ്ച് വയസ്സാണ്, ഓട്ടക്കാരൻ, അദ്ദേഹം ഓടാൻ സ്പെയിനിൽ പോയിരിക്കുകയാണ് എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ. അതൊരു ലഹരിയാണ്. മകളുടെ വിവാഹം പോലും അത് മാറ്റിവെച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ ഒരു ലഹരി. എന്താണ് നമ്മുടെ ലഹരി? എഴുത്താണോ, വായനയാണോ, സിനിമാ കാണലാണോ, ധ്യാനിക്കുകയാണോ, വചനം വായനയാണോ, ഏതാണെന്ന് വെച്ചാൽ കണ്ടെത്തുക. നാല്, ലഹരി വ്യാപനത്തിന് ഉപയോഗിച്ച അതേ മാർഗങ്ങൾ അതിൻ്റെ പ്രതിരോധത്തിനും ഉപയോഗപ്പെടുത്തണം.
ലഹരി വ്യാപനത്തിന് ധാരാളമായി ഓൺലൈൻ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി. ആ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി ലഹരിക്ക് എതിരായി നമ്മൾ പ്രവർത്തിക്കണം. അഞ്ച്, സ്കൂളും കുടുംബവും ഡ്രഗ്സ് ഫ്രീ സോണായി നിലനിർത്തണം. നിർബന്ധമായും സ്കൂൾ ഡ്രഗ് ഫ്രീ സോൺ, നമ്മളുടെ ഭവനങ്ങൾ ഡ്രഗ്സ് ഫ്രീ സോൺ. ആറ്, എല്ലാ മതസഭാ വിഭാഗങ്ങളും ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾ തനിച്ചും സംഘാതമായും നടത്തണം. ഇപ്പോൾ നമ്മളുടെ ക്രൈസ്തവ സഭകളെ പറ്റി പറയുന്നത് അവയെല്ലാം ഒറ്റയ്ക്കൊറ്റായി വളരുന്നുവെന്നും ഒരുമിച്ച് തളരുന്നുവെന്നുമാണ്. നമ്മളെല്ലാം ഒറ്റയ്ക്കൊറ്റയെ വാശിയോടെ വളരുകയാണ്. ഓരോ സഭയും വാശിയോടെ വളരുന്നു, സ്ഥാപനങ്ങൾ പണിയുന്നു, ഉയരാൻ ശ്രമിക്കുന്നു. പക്ഷേ സംഘാതമായ പ്രവർത്തന മേഖലകൾ കണ്ടെത്തി അവിടെ ഒരുമിച്ച് ഇത്തരം പൊതുതിന്മകൾക്കെതിരായി പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കണം. ഏഴ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിവിധ ക്ലബ്ബുകളിൽ വിദ്യാർത്ഥികളെ സജീവമായി പങ്കെടുപ്പിച്ചാൽ അവരുടെ കർമ്മശേഷിയെ ഗുണപരമായി വഴിതിരിച്ചുവിടാൻ സാധിക്കും. അതാണ് ചാനലൈസേഷൻ എന്ന് പറയുന്നത്. എട്ട്, വിശുദ്ധ കർമ്മങ്ങളുടെ വിശുദ്ധി കളങ്കപ്പെടാതെ സൂക്ഷിക്കുവാനുള്ള നിരന്തര പ്രബോധനവും ആഹ്വാനവും ദേവാലയങ്ങളിൽ നിന്ന് നൽകണം. ഞങ്ങളുടെ സഭയിൽ വളരെ ആഘോഷമായി നടക്കുന്ന ഒരു കാര്യമാണ് ആദ്യ കുർബാന സ്വീകരണം. വലിയ ആഘോഷമാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ ക്ഷണിക്കാൻ വേണ്ടി വന്നു, ആദ്യ കുർബാനയ്ക്ക് ക്ഷണിക്കാൻ വന്നു. ആദ്യ കുർബാനയുടെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, സാർ എപ്പോഴാണ് വരുന്നത്? ഞാൻ ചോദിച്ചു, എപ്പോഴാണ് ഈ പരിപാടി? പരിപാടി രാവിലെ ഏഴ് മണിക്ക് പള്ളിയിൽ. അതെപ്പോൾ തീരും? അതൊരു എട്ടരയാകുമ്പോൾ തീരും. അപ്പം ഞാൻ എപ്പോഴാണ് വരേണ്ടത്? സാറിന് എട്ടര മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ എപ്പോൾ വേണേലും വരാം. അപ്പം ഞാൻ ചോദിച്ചു, അതെന്ത് പരിപാടിയാണ്? രാവിലെ വരുന്നവർക്കെല്ലാം ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് വരുന്നവർക്കെല്ലാം ലഞ്ച്, നാല് മണിക്ക് വരുന്നവർക്ക് ഹൈറ്റിങ്, വൈകിട്ട് വരുന്നവർക്ക് ഡിന്നറും. ഞങ്ങളുടെ കാര്യമാകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, അതിൻ്റെ ബാക്കി അനുസാരികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഉണ്ടാവും. ഏറ്റവും പവിത്രമായി ഒരു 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 കുഞ്ഞ് ഈശോയെ സ്വീകരിക്കുന്ന പരിപാവനമായ കർമ്മമാണ്. വിവാഹ ദിവസങ്ങളിൽ പള്ളികളിലേക്ക് സ്പെഷ്യൽ വാഹനങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ റിപ്പോർട്ട്. സ്പെഷ്യൽ വാഹനങ്ങൾ എന്തിന്? Mobile liquor shop. കല്യാണം പള്ളിയിൽ നടക്കും, പുറത്ത് ഈ മൊബൈൽ വാഹനത്തിൽ ലഹരി കൊടുത്തുകൊണ്ടേയിരിക്കും, മദ്യം കൊടുത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് വിശുദ്ധ കർമ്മങ്ങളുടെ വിശുദ്ധി കളങ്കപ്പെടാതെ സൂക്ഷിക്കുവാനുള്ള നിരന്തരമായ പ്രബോധനവും ആഹ്വാനവും ദേവാലയങ്ങളിൽ നിന്ന് നൽകണം. ഒൻപത്, സോഷ്യൽ എറ്റിക്കറ്റ് എറ്റിക്കറ്റിനൊപ്പം ഡിജിറ്റൽ എറ്റിക്കറ്റും നമ്മളെ പഠിപ്പിക്കണം. ഞാൻ വിശദീകരിക്കുന്നില്ല. പത്ത്, മദ്യത്തിൻ്റെ ഉപയോഗത്തിൽ തുടങ്ങി ക്രമേണ അടിമയായി അവിടെ നിന്ന് മദ്യത്തിൻ്റെ ലഹരി മതിയാവാതെ രാസലഹരിയിലേക്കുള്ള സ്ഥാനക്കയറ്റം, പ്രോഗ്രഷൻ ഇന്ന് പതിവ് കാഴ്ചയാണ്. ലഹരിയുടെ മാരകമായ പരിണിതഫലം നമ്മുടെ ദൃശ്യ ശ്രവ്യ ഡിജിറ്റൽ മാധ്യമങ്ങൾ കലാപരമായി പുറത്തു കൊണ്ടുവന്ന് ഹൃദയസ്പർശിയായി അവതരിപ്പിക്കണം.
പതിനൊന്ന്, രാഷ്ട്രീയ അധികാര സ്ഥാനത്തുള്ളവർ ലഹരിക്കടത്തുകാരെയും പ്രതികളെയും സംരക്ഷിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണം. പന്ത്രണ്ട്, അധ്യാപകർ രക്ഷാകർത്താക്കളുടെ പകരക്കാരാവണം. അതിന് പറയുന്നത് സറഗേറ്റ് പേരൻസ് എന്നാണ്. Surrogate parents, detective, referee, judge, സംരക്ഷകൻ എന്നീ റോളുകൾ അധ്യാപകർ ആത്മാർത്ഥമായി നിർവഹിക്കണം. പതിമൂന്ന്, സോഷ്യൽ പേരൻറ്റിങ്ങിൽ സമൂഹം കുറെ കൂടി ജാഗ്രത പുലർത്തണം. ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയ വലിയൊരു മൂല്യമാണ് സോഷ്യൽ പാരൻറ്റിങ്. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളോട് പറയട്ടെ, നിങ്ങളത് വെറുതെ പ്രബന്ധം കേട്ടുകൊണ്ടിരുന്നാൽ കാര്യമില്ലല്ലോ. ഞാൻ എസ് ബി കോളേജിൽ ജോലി ചെയ്യുന്ന സമയം ഞങ്ങളുടെ കോളേജ് അധ്യാപകർക്ക് ഇടയ്ക്കൊക്കെ അരിയേഴ്സ് കിട്ടും. യു ജി സി വന്നതിന് ശേഷം ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ അധ്യാപകനുമൊക്കെ അരിയറായിട്ട് വല്ലപ്പോഴും കയറി വരും. ഇപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സാറിന് അരിയർ കിട്ടി, ഏതാണ്ട് എഴുപത്തയ്യായിരം രൂപ ഏതാണ്ടുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, നാളെ ഉച്ചയ്ക്ക് എൻ്റെ വക ചിലവാണ് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഇടയിലൊരു ടേമാണ് ചിലവെന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, ചിലവ് സമ്മതിച്ചു. അപ്പോൾ എവിടെയാണ് പോകുന്നത്? അപ്പോൾ ആ സമയത്ത് അവിടെ ചങ്ങനാശ്ശേരിയിലൊരു നല്ല ബാർ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ റെസ്റ്റോറൻറ്റ് വളരെ നല്ലതാണെന്ന് അറിഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് അവിടുന്ന് ആഹാരം കഴിച്ചേക്കാം. ബാർ വേറൊരു സ്ഥലത്താണ്, റെസ്റ്റോറൻറ്റ് വേറൊരു സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടുന്ന് ഊണ് കഴിക്കാം. അപ്പം ഞങ്ങളൊരു മൂന്നാലഞ്ച് സാറന്മാർ ഉച്ച കഴിഞ്ഞ് ക്ലാസ് ഇല്ലാത്തവർ ഞങ്ങൾ പോയി ഈ റെസ്റ്റോറൻറ്റിൽ പോയി ഊണ് കഴിച്ചു. നല്ല ആഹാരം, നല്ല ടേസ്റ്റുള്ള ഭംഗിയുള്ള വൃത്തിയുള്ള ആഹാരം. ആഹാരം കഴിഞ്ഞിട്ട് ഞാൻ കൈ കഴുകാൻ വേണ്ടി വാഷ് ബേസിൻ്റെ അവിടെ ചെന്നപ്പോൾ എനിക്കൊരു പരിചയവുമില്ലാത്ത ആ ബാറിൽ വന്നവനായിരിക്കണം, ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോ ഡ്രൈവറാണെന്ന് മനസ്സിലാകാൻ കാരണം മുണ്ടെടുത്തിട്ടുണ്ട്, പുറത്ത് ഈ കാക്കി ഷർട്ട് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം എനിക്കൊപ്പം അവിടെ കൈ കഴുകാൻ വന്നിരിക്കുകയാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, സാർ എന്നാ ഇവിടെ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചോറുണ്ണാൻ വന്നതാണ്. അപ്പം അവൻ എൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞു, സാറിനെ ഇവിടെ പ്രതീക്ഷിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇതാണ് സോഷ്യൽ പാരൻറ്റിങ്. ഇതാണ് സോഷ്യൽ പാരൻറ്റിങ്. എൻ്റെ ചെറുപ്പത്തിലെ ഓർമ്മ കൂടി ഞാൻ ഓർത്തെടുക്കുകയാണ്. എൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലും മറ്റു പഠിക്കുന്ന സമയത്ത് എൻ്റെ വലിയപ്പൻ, പത്തനംതിട്ടയുള്ള എൻ്റെ വലിയപ്പൻ എൻ്റെ ഭവനത്തിൽ വന്നു. അത് വലിയൊരു ആഘോഷമാണ്. അപ്പച്ചൻ വരുന്നത് വലിയ ആഘോഷമാണ്. അപ്പച്ചന് നമ്മുടെ നാട്ടിലെ കോട്ടയംകാരുടെ മീൻകറിയും ഇറച്ചിക്കറിയും എല്ലാം അപ്പച്ചന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ കോട്ടയംകാരുടെ പ്രധാനപ്പെട്ട ഐറ്റമാണല്ലോ കള്ളപ്പം ഉണ്ടാക്കുക എന്ന് പറയും. അപ്പോൾ അമ്മച്ചി കള്ളപ്പം ഉണ്ടാക്കാൻ തീരുമാനം, അമ്മച്ചി ഒരു അധ്യാപികയായിരുന്നു, കള്ളപ്പം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണൊരു പ്രശ്നം, കള്ള് വാങ്ങാൻ പോകുന്ന പണികാരനന്ന് വന്നിട്ടില്ല. പിന്നെ ആര് കള്ള് വാങ്ങാൻ ഷാപ്പിൽ പോകും? പണ്ട് ഷാപ്പിൽ പോയി കള്ള് വാങ്ങിക്കൊണ്ട് വരുന്നൊരു പതിവാണ്, പിള്ളേരുടെയൊക്കെ ജോലിയാണത്. അമ്മച്ചി അവസാനം തീരുമാനിച്ച് എന്നെ വിടാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ഹോർലിക്സ് കുപ്പിയൊക്കെ തന്നിട്ട് കള്ള് വാങ്ങാൻ വേണ്ടി വിട്ടു. അപ്പോൾ ഞാൻ ഈ ഷാപ്പിൽ പോയി. അപ്പോൾ ഷാപ്പുകാർക്ക് എന്നെ അറിയാം, സ്ഥിരം പോകുന്നതുകൊണ്ടാണ് നിങ്ങൾ ധരിക്കരുത്, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന നാലാം ക്ലാസ്സിൽ പഠിക്കുന്നതേ ഉള്ളൂ. ആ അവർക്ക് നാട്ടുകാരനായതുകൊണ്ട് അവർക്ക് എന്നെ അറിയാം. ഡോക്ടർക്കറിയാം, നമ്മുടെ ചാലച്ചിറത്തെ കള്ള് ഷാപ്പ് ഡോക്ടർക്കറിയാം.
അപ്പോൾ അവർ ഈ കള്ള് തന്നു, ഹോർലിക്സ് കുപ്പിക്ക്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഹോർലിക്സ് കുപ്പിക്കകത്താണ് ഈ കള്ള് വാങ്ങുന്നത്. അപ്പം ഞാൻ കള്ള് വാങ്ങി വലിയ ഗമയ്ക്ക് മിടുക്കനായിട്ട് കയറി വരികയാണ്. അപ്പോഴാണ് എൻ്റെ വലിയപ്പൻ കയറി വരുന്നത്. അപ്പം ഞാൻ അപ്പച്ചനൊന്ന് കണ്ടോട്ടെ, ഇവൻ അധ്വാനിക്കുന്നില്ല. രാവിലെ ദിവ്യയായ സൈറ് പറഞ്ഞില്ല അധ്വാനിക്കണം, ഇവൻ്റെ അധ്വാനമൊക്കെ ഒന്ന് കണ്ടോട്ടെന്ന് കരുതി ഞാൻ ഈ കള്ളുകുപ്പി ഇച്ചിരി പൊക്കി പിടിച്ചു. അപ്പം എന്നോട് ചോദിച്ചു, മോനെ നീ എവിടെ പോയതാ? ഞാൻ പറഞ്ഞു ഷാപ്പിൽ പോയതാ. ഷാപ്പിലോ? എന്തിന്? കള്ള് വാങ്ങാൻ പോയതാ. എന്തിന്? അപ്പച്ചന് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം എൻ്റെ അപ്പച്ചൻ എന്നോട് പറഞ്ഞു, മോനെ ഷാപ്പിൽ ചില്ലറ മാറാൻ പോലും പോകരുതെന്ന് പറഞ്ഞു. ഇന്നും കേരളത്തിലെ ഒരു ബാറിലും നിങ്ങൾ എന്നെ കാണാത്തതിൻ്റെ കാരണം അപ്പച്ചൻ്റെ വാക്കുകളാണ്. ഇതാണ് സോഷ്യൽ പേരൻറ്റിങ്. പതിമൂന്ന് പതിനാല്, മാതാപിതാക്കൾ പേരൻറ്റിങ്ങിൽ കുറെ കൂടി ശ്രദ്ധ ചെലുത്തണം. പേരൻറ്റിങ്ങിൽ വീഴ്ച വരുത്തരുത്. കുടുംബത്തിനുള്ള സംഘർഷങ്ങൾ മക്കൾ മറയാക്കി സമാധാനത്തിനവർ ലഹരി വഴി തേടുന്നതിന് തടയിടണമെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനവും സുരക്ഷിതത്വവും സന്തോഷവും നാം നിലനിർത്തണം. ഇന്ന് മനോരമ പത്രം എടുത്ത് വായിച്ചാൽ ചരമക്കോളത്തിൻ്റെ തൊട്ട് സൈഡിലുള്ള പേജിന് എന്ത് പേര് കൊടുക്കാൻ പറ്റും? ലഹരിക്കോളം എന്ന് പേര് കൊടുക്കാൻ പറ്റും. നിങ്ങൾ നോക്കിക്കോ, ലഹരിക്കടത്തിൽ പിടിച്ച യുവജനങ്ങളുടെ വിദ്യാർത്ഥികളുടെ പടമില്ലാത്ത, കൊട്ടേഷൻ കാര്യത്തിൽ പിടിച്ച വിദ്യാർത്ഥികളുടെ യുവജനങ്ങളുടെ പടമില്ലാതെ ഒറ്റ ദിവസം പോലും ഒരു പത്രവും അടിച്ചിറങ്ങുന്നില്ല. ഒരു സൈഡിൽ ചരമക്കോളം, ഒരു സൈഡിൽ ലഹരിക്കോളം. എക്സൈസിലെ ഒരു എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, ഇപ്പോൾ അവൻ തൊടുപുഴ സർക്കിൾ ഇൻസ്പെക്ടറാണ്. ഞാൻ അവനോട് ചോദിച്ചു, എടാ എന്തുകൊണ്ടാണ് ഈ പിള്ളേരെല്ലാം, പിള്ളേർ മാത്രം, വലിയവരെ സാധാരണ കാണുന്നില്ല, കൂടുതലും കുട്ടികളെയാണല്ലോ ഇന്നത്തെ കാണുന്നത്, ഈ പിടിക്കപ്പെടുന്ന എം ഡി എം എ കടത്തിയതും കഞ്ചാവ് കടത്തിയതും ലഹരി പ്രശ്നങ്ങളും എല്ലാം ഇവരാണല്ലോ ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവർ, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധയോടെ എന്നെ ശ്രവിക്കണം. ഞാൻ ഞാൻ പരിശുദ്ധ ബാബാ തിരുമേനിയുടെ സാന്നിധ്യത്തിലാണ് പറയുന്നത്. ഈ പിടിക്കപ്പെടുന്ന തൊണ്ണൂറ് ശതമാനം വിദ്യാർത്ഥികളും യുവജനങ്ങളും തകർന്ന കുടുംബങ്ങളുടെ സന്തതികളാണ്. തകർന്ന കുടുംബങ്ങളുടെ സന്തതികളാണ്. അതുകൊണ്ടാണ് പതിനാല് ഞാൻ അങ്ങനെ എഴുതിയിരിക്കുന്നത്. പതിനഞ്ച്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ലഹരിക്കെതിരായി നിലകൊള്ളുകയും യുവജനങ്ങളെ ഗുണപരമായി സ്വാധീനിക്കുകയും വേണം. ഞാനത് വിവരിക്കുന്നില്ല. പതിനാറ്, ലഹരിയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ ഭവിഷ്യത്തിനെ ലഘൂകരിക്കുകയും ചെയ്യുന്ന സിനിമകൾ, അഭിമന്യ തിരുമനസ് രാവിലെ അത് പറയുകയുണ്ടായി. സിനിമകൾ കർശന സെൻസറിങ്ങിന് വിധേയനാക്കണം. കേറി വാടാ മക്കളെ എന്ന് വിളിച്ചു കയറ്റുന്ന സിനിമയല്ല നമുക്ക് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. പതിനേഴ്, കായിക രംഗത്തും ചലച്ചിത്ര രംഗത്തുമുള്ള സെലിബ്രിറ്റീസിനെ ലഹരി വിരുദ്ധ സന്ദേശ പ്രചരണത്തിന് ഉപയോഗപ്പെടുത്തണം. പതിനെട്ട്, നിയമങ്ങൾ കർശനമാക്കുകയും പഴുതടച്ചുള്ള നിയമനിർവഹണം സാധ്യമാക്കുകയും ചെയ്യണം. പത്തൊൻപത്, എക്സൈസ് പോലീസ് വകുപ്പുകളുടെ ഏകോപന പ്രവർത്തനങ്ങളിലൂടെ ലഹരിയുടെ വ്യാപാരം നിയന്ത്രിക്കുകയും തടയുകയും വേണം. ഇരുപത്, രാസലഹരിയിലൂടെ ബാഹ്യ സ്രോതസ്സിൽ നിന്നുള്ള ആനന്ദമാണ് ലഭിക്കുക. ക്ഷണികവും ആപൽക്കരവുമാണത്. അതിന് ബദലായി ഉള്ളിൽ നിന്നുള്ള ആനന്ദം വളർത്തുവാൻ സ്ഥാപനങ്ങളും സംവിധാനങ്ങളും യത്നിക്കണം. ഞാനത് വിശദീകരിക്കുന്നില്ല.
ലഹരിയെക്കുറിച്ചുള്ള ചർച്ചയല്ല, ലഹരിക്കെതിരായ യുദ്ധമാണ് വർത്തമാനകാലം ആവശ്യപ്പെടുന്നത്. അതുതന്നെയാണ് ബ്ലസ്സിയും പറഞ്ഞു വെച്ചത്. പ്രസ്തുത യുദ്ധം ആരംഭിക്കുവാനുള്ള കാഹളമായി ഡ്രഗ്സിറ്റ് മാറട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ലോകത്തിലെ ഇരുപത്തിയൊന്ന് ശ്രേഷ്ഠ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച ആർണൾഡ് ടോയൻബി പറഞ്ഞു, Of the twenty one notable civilizations, nineteen perished not because of external aggression but because of internal decay. സംസ്കാരത്തിൻ്റെ നാശത്തിന് കാരണം അകത്തുനിന്നുള്ള അപജയമാണ്, ബാഹ്യമായ ആക്രമണമല്ല. ലഹരിയുടെ വ്യാപനം ആന്തരിക അപജയത്തിൻ്റെ സൂചനയാണ്. നാം അത് പ്രതിരോധിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ വ്യക്തിയും കുടുംബവും സമൂഹവും നാശഗർത്തത്തിൽ പതിക്കും. നാം അത് തടഞ്ഞേ തീരൂ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.